ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വ്ളോഗല്ല കേട്ടോ, ഇന്നൊരു മീൻകറിയുടെ റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചു. മോളെ സ്കൂളിലാക്കിയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഒത്തിരി ലേറ്റായി. അതുകൊണ്ട് തന്നെ ഇന്ന് വ്ളോഗ് എടുക്കാനുള്ളൊരു ടൈമൊന്നും കിട്ടിയില്ല. നേരത്തെ നമ്മൾ എടുത്തു വെച്ച വീഡിയോയും ഇല്ല കേട്ടോ. അതുകൊണ്ട് നമ്മളിന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു തേങ്ങ അരച്ച നാടൻ മീൻകറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്തതിന് ശേഷം അഭിപ്രായം അറിയിച്ചാൽ മതി. കാണുന്നതിനേക്കാൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് അരച്ചുണ്ടാക്കുന്ന തേങ്ങാക്കറിയിൽ നിന്നും കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ളൊരു കറിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ കണ്ണനയില മീനാണ് കേട്ടോ. കണ്ണൻ കൊഴിയാള, കണ്ണനയില എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതാണ് മീൻ. ഏത് മീനാണേലും കുഴപ്പമില്ല. അയലയോ അങ്ങനെയുള്ള കുറച്ച് മാംസമുള്ള മീനാണെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. ചൂരയൊക്കെ ഉണ്ടെങ്കിൽ ബെസ്റ്റായിരിക്കും ഈ കറിക്ക്. അപ്പോൾ ഇതേ ഞാൻ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചട്ടിക്കകത്ത് തന്നെ വെക്കണം മീൻകറി, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് പച്ച ഉലുവയിട്ട് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. പച്ച ഉലുവ ഇല്ലെന്നുണ്ടെങ്കിൽ വറുത്ത് പൊടിച്ചിട്ടുള്ള പൊടി ഇട്ട് കൊടുത്താലും മതി. ഞാനിവിടെ കുറച്ച് പച്ച ഉലുവയിട്ട് പൊട്ടിച്ചു. അതിന് ശേഷം കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയും കൂടെ ഇത് മൂന്നും ഒന്ന് ചതച്ചതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വെളുത്തുള്ളി ഒരു രണ്ടോ മൂന്നോ അല്ലി മതി കേട്ടോ. അതുപോലെ ഇഞ്ചിയും ചെറിയൊരു പീസ് മതി. ഒരു 6 അല്ലി കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അത് മൂന്നും കൂടെ ഒന്ന് ചതച്ചിട്ട് വഴറ്റാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വഴണ്ട് വരുന്ന സമയം കൊണ്ട് കുറച്ച് തേങ്ങ നമ്മൾ അരച്ചെടുക്കുകയാണ് കേട്ടോ. സാധാരണ നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്ന മീൻ കറിക്ക് നമ്മൾ കാണിച്ചിട്ടുള്ളത് മുളകും മല്ലിയും എല്ലാം തേങ്ങയിലിട്ട് മിക്സ് ചെയ്ത് അരച്ചാണ് എടുക്കുന്നത്. ഇത് അങ്ങനെയല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനിവിടെ കുറച്ച് തേങ്ങ, നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള തേങ്ങ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ല അരച്ച് നല്ല മഷി പോലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ വഴണ്ട് വന്നിട്ടുള്ള കൊച്ചുള്ളി ആ വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന പൊടി, ഇവിടെ 1.5 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. സാധാ മുളക് പൊടിയാണ് കേട്ടോ. കളറ് വേണമെങ്കിൽ കുറച്ച് കാശ്മീരി ചില്ലി ചേർക്കാം. കുറച്ച് മല്ലിപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നല്ലൊരു മണം വരും കേട്ടോ ആ പൊടികളൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും. അതിലേക്ക് ഒരു തക്കാളി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതും ചെറുതായിട്ടൊന്ന് ഉടഞ്ഞാൽ മതി. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും തേങ്ങയുടെ അരപ്പും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുടംപുളി ഇട്ട് കഴിഞ്ഞാൽ ബെസ്റ്റാണ്. കുടംപുളി ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ സാധാ പുളി ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കറി ഒന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് ഞാനിവിടെ മീനിട്ട് കൊടുക്കാറ്. കറി ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് മീനിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് വറ്റി ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് ആ ഒരു എണ്ണയൊക്കെ ഒന്ന് കിനിഞ്ഞ് നല്ലൊരു ഭംഗിക്ക് വരുമല്ലോ, അതാണ് നമ്മുടെ കറിയുടെ പരുവം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ താളിച്ചൊഴിക്കണമെന്നുണ്ടെങ്കിൽ താളിച്ചൊഴിക്കാം. ഞാനിവിടെ താളിച്ചൊഴിക്കുന്നില്ല. നമ്മൾ ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണയിലാണല്ലോ ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുത്തത്. പിന്നെ ഒരുപാട് എണ്ണ വേണ്ടാന്ന് കരുതിയിട്ടാണ് താളിച്ചൊഴിക്കാത്തത്. കുറച്ച് കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
നല്ല അടിപൊളി കറിയാണ്. താളിച്ചും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ വേറൊരു സ്മെല്ലും ഒരു ടേസ്റ്റും ഒക്കെ വരും കേട്ടോ. കുറച്ച് മുളക് പൊടിയും കൂടെയൊക്കെ ആ എണ്ണയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റായിരിക്കും. താല്പര്യമുള്ളവർ അങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇവിടെ ഒരുപാട് എണ്ണ അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. നല്ല അടിപൊളി കറിയും നല്ല ചൂട് ചോറും കൂടെയൊക്കെ ഇട്ടിട്ട് കഴിക്കാനായിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ആദ്യമായി കാണുന്ന കൂട്ടുകാരോട് പറഞ്ഞതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻസ് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോയാണ്. അപ്പോൾ നാളെ ഇൻഷാ അല്ലാ വ്ളോഗായിട്ട് വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.